യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 16348 തിരുവനന്തപുരം നിന്നും കോട്ടയം വഴി മംഗലാപുരത്ത് വരെ പോകുന്ന മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
നമസ്കാരം, മീഡിയ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയം റെയിൽവേ യാത്രാ നിരക്ക് വർധനവിനെ കുറിച്ചാണ്. 6 മാസത്തിനിടയിൽ രണ്ടാം തവണയും റെയിൽവേ യാത്രാ നിരക്ക് വർധനവുണ്ടായതിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നു. ഓർഡിനറി, മെയിൽ, എക്സ്പ്രസ് ട്രെയിനുകളുടെ AC, non AC യാത്രാ നിരക്കുകളാണ് അന്യായമായി വർദ്ധിപ്പിച്ചത്. ഇപ്പോഴുണ്ടായ വർധനവ് ട്രെയിൻ യാത്രയെ ആശ്രയിക്കുന്ന നിരവധിയായ ജീവനക്കാരെ വലിയ ബുദ്ധിമുട്ടിലേക്ക് നയിക്കും. നിലവിലുള്ള ട്രെയിനുകളിൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കുവാനോ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാനോ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാർ പുതിയ ട്രെയിനുകൾ അനുവദിക്കുന്നില്ല എന്നുള്ളതും യാത്രക്കാരുടെ പരാതിയാണ്. യാത്രാക്കൂലി വർധനവ് അന്യായമാണെന്നും അടിയന്തരമായി പിൻവലിക്കണമെന്നും ട്രെയിൻ യാത്രക്കാർ ആവശ്യപ്പെടുന്നു. ഇനി നമുക്ക് യാത്രക്കാരുടെ പ്രതികരണം കേൾക്കാം. ചേട്ടാ, ഞാൻ മീഡിയ സ്റ്റോറി എന്ന ചാനലിൽ നിന്ന് വരികയാണ്. ചേട്ടന്റെ പേര്?
റോയ്.
ചേട്ടൻ എവിടേക്ക് പോയിരിക്കുകയാണ്?
ഞാൻ ആലപ്പുഴയ്ക്ക് പോകാനിരിക്കും.
ഇപ്പൊ റെയിൽവേ ചാർജ് വർദ്ധിപ്പിച്ചല്ലോ ടിക്കറ്റിനൊക്കെ. അത് വർദ്ധിപ്പിച്ചതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നുന്നു?
ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ട്രെയിൻ ചാർജ് കൂട്ടുകയും ചെയ്തു. ബോഗികളുടെ എണ്ണം കുറവായിരുന്നു നേരത്തെ തന്നെ. ട്രെയിനിന്റെ എണ്ണം കുറവ്. തീരദേശപാത വഴിയുള്ള ട്രെയിൻ ഒട്ടും തന്നെ ഇല്ല. അത് നമ്മളെ ശരിക്കും ബാധിക്കുന്നുണ്ട്.
അപ്പം ട്രെയിൻ യാത്രക്കാർക്ക് ആവശ്യത്തിനുള്ള സൗകര്യങ്ങളൊന്നും ട്രെയിനിൽ ലഭ്യമല്ല.
ലഭ്യമല്ല, നേരത്തെ തന്നെ ലഭ്യമല്ല. ടിക്കറ്റ് ചാർജ് കൂട്ടിയപ്പോഴത്തേക്ക് അതൊന്നുകൂടെ നമ്മളെ ശരിക്കും സാരമായി ബാധിച്ചിരിക്കുകയാണ്.
മേഡം, ഞാൻ മീഡിയ സ്റ്റോറി എന്ന ചാനലിൽ നിന്ന് വരികയാണ്. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഓഫീസിലോട്ട് പോവാണ്.
ഞാൻ കൊല്ലത്തു നിന്ന്. ഇപ്പൊ നമുക്ക് യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചല്ലോ ട്രെയിനിൽ. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചത് നമ്മളെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ റെയിൽവേ ട്രെയിനെയാണ് ആശ്രയിച്ചാണ് ദിവസേനയുള്ള യാത്ര ചെയ്യുന്നത്. അപ്പം നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. തിരക്ക്, നല്ല തിരക്കാണ്, സ്ഥിരമായിട്ട് നല്ല തിരക്കിലാണ് നമ്മൾ വരുന്നത്. ചില സമയത്ത് കാല് കുത്താനിടം പോലും ഇല്ലാത്ത കണക്കാണ്, അത്രയും ഞെരുങ്ങിയാണ് വരുന്നത്.
ഓക്കെ, ഇപ്പൊ ട്രെയിനിലെ അടിസ്ഥാന സൗകര്യങ്ങൾ അതിനെക്കുറിച്ച് എന്താണ് അങ്ങനെ?
ഇത് പ്രധാനമായിട്ടും നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ പല ഓഫീസുകളിലേക്കായാലും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടായാലും വരുന്ന യാത്രക്കാരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്രയും യാത്രക്കാർ വർദ്ധിക്കുന്നതനുസരിച്ച് ട്രെയിനിലെ ബോഗികളുടെ എണ്ണത്തിൽ വർധന ഉണ്ടാവുന്നില്ല. അപ്പം തിരക്ക് ഒരു വലിയ ഘടകം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റുകളുടെ എണ്ണം കുറവാണ്. അപ്പം ഈ വനിതകളുടെ യാത്രാ സുരക്ഷ ഒരു ഭീഷണി തന്നെയാണ്. സാമൂഹിക വിരുദ്ധരുടെ കടന്നുകയറ്റം ഇപ്പോൾ ഒരുപാട് വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ഒരുപാട് സൗകര്യങ്ങളുടെ കുറവ് കാരണം യാത്ര വളരെയധികം ബുദ്ധിമുട്ടാണ്. ബോഗികളുടെ എണ്ണം കുറവും ഈ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതും ഈ യാത്രാക്കൂലി വർദ്ധിക്കുന്നതിനനുസരിച്ച് ഈ സൗകര്യങ്ങളൊന്നും കൂടുന്നില്ല. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
ഇപ്പോ റെയിൽവേ തന്നെ ഈ ബോഗികൾ എന്നുവെച്ചാൽ ജനറൽ കമ്പാർട്ട്മെന്റുകൾ കുറച്ചിട്ട് AC compartment ആക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളെ യാത്രയിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് അല്ലേ?
നമ്മൾ സാധാരണക്കാരെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്.
നല്ല കാശുള്ളവൻ AC-യിൽ യാത്ര ചെയ്യും, സുഖമായിട്ട് യാത്ര ചെയ്യും. നമ്മളെ പോലെ സാധാരണ ദിവസേന ട്രെയിനെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന നമുക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ സൗകര്യങ്ങൾ തന്നെയായാലും പിന്നെ ഒരുപാട് വൃത്തിയില്ലാത്ത ചില ദിവസങ്ങളിൽ കാല് കുത്താൻ പോലും പറ്റൂല. ദീർഘദൂര ട്രെയിനുകളാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്. അപ്പൊ കാല് വെക്കാന്ന് വെച്ചാൽ അത്രയ്ക്ക് വൃത്തികേടായിട്ടാണ് പല ട്രെയിനുകളും ഓടുന്നത്. നമ്മൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല ഇതാ നമ്മൾ ഒരുപാട് പേര് സ്ഥിരമായിട്ട് ഇതിനെ തന്നെ ആശ്രയിച്ച് വരുന്നത് കൊണ്ട് ഒരുപാട് പേരുടെ ഒപ്പ് ശേഖരണമൊക്കെ നടത്തി ഒരുപാട് പരാതികളും നിവേദനങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ നടപടി ഇന്ന് ഇതേവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
പ്രതികരിച്ചതിൽ നന്ദി ചേച്ചി. ട്രെയിൻ യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചത് ജീവനക്കാരടക്കമുള്ള സ്ഥിരം യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യാത്രാ നിരക്ക് കുറയ്ക്കുവാനും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കുവാനും റെയിൽവേ തയ്യാറാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു സ്റ്റോറിയുമായി വീണ്ടും കാണാം. നമസ്കാരം.